കൊടകര കഞ്ചാവ് കേസിൽ കുപ്രസിദ്ധ ക്രിമിനൽ പിടിയിൽ. മറ്റത്തൂർ ഓളിപ്പാടം സ്വദേശി നമ്പുക്കുളങ്ങര വീട്ടിൽ കൊളത്തൂർ രഞ്ജു എന്നറിയപ്പെടുന്ന നാൽപ്പത് വയസ്സുള്ള രഞ്ജുവിനെയാണ് കൊടകര പോലീസ് പിടികൂടിയത്. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ കൊടകര വെള്ളിക്കുളങ്ങര റോഡിൽ വാസുപുരത്തിന് സമീപം നടത്തിയ പരിശോധനയിൽ കാൽ കിലോ കഞ്ചാവുമായി പട്ടിക്കാട് സ്വദേശിയും വെള്ളിക്കുളങ്ങര ചുങ്കാൽ ഭാഗത്ത് വാടകയ്ക്ക് താമസിച്ചുവരുന്ന പുത്തൻപുര വീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള ബിബിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിലെ അന്വേഷണം നടത്തിയതിൽ രഞ്ജുവിനു വേണ്ടിയാണ് ബിബിൻ കഞ്ചാവ് കൊണ്ടുവന്നതെന്നും ബിബിൻ കഞ്ചാവ് കൊണ്ടുവന്നതിന് ഉപയോഗിച്ച സ്കൂട്ടറും രഞ്ജുവിന്റേതാണെന്നും കണ്ടെത്തിയതിനാലാണ് രഞ്ജുവിനെ കേസിലെ രണ്ടാം പ്രതിയായി ചേർത്തത്. കഞ്ചാവ് കടത്തിക്കൊണ്ടുവരാൻ ബിബിനെ അയക്കുകയായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. രഞ്ജു വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിലെ റൌഡിയും കൊടകര, കാട്ടൂർ, കൊരട്ടി, വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനുകളിലും പാലക്കാട് എക്സൈസ് ഓഫീസിലും കൊലപാതകം, കവർച്ച, കഞ്ചാവ് വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്നതിനും നിരവധി ക്രിമിനൽ കേസുകളുള്ള ആളാണ്. തമിഴ്നാട് ദിണ്ടിഗൽ മൂലനൂർ പോലീസ് സ്റ്റേഷനിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി രഞ്ജുവിനെ പിടിച്ചിട്ടുണ്ട്. കൊടകര circle inspector P K Das, A S I K C Gokulan, senior C P ഒമാരായ P S Sanalkumar എന്നിവരടങ്ങിയ സംഘമാണ് രഞ്ജുവിനെ പിടികൂടിയത്.